പ്രിയപ്പെട്ട സോഷ്യലിസ്റ്റ് കുടുംബത്തിലെ സീനിയറായിട്ടുള്ള കുറേ ആളുകളുണ്ട്. സീനിയറായിട്ടുള്ള അംഗങ്ങളെ, മുരളി ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഏറാമല ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും ഇത്തരത്തിലുള്ള സോഷ്യലിസ്റ്റ് സൗഹൃദ കൂട്ടായ്മ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചിരുന്ന 44-ാമത്തെ, 43-ാമത്തെ യോഗമാണ് എന്നുള്ളത്. നമുക്കറിയാം, സോഷ്യലിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ തന്നെ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ വലിയ വേരോട്ടമുള്ള സ്ഥലമെന്ന് പറയുന്നത് വടകരയാണ്. വടകരക്കകത്ത് തന്നെ ഏറാമല അതിലേറെ മുന്നിട്ട് നിൽക്കുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ളൊരു കൂട്ടായ്മ, നമുക്കറിയാം, ഇന്ന് സോഷ്യലിസ്റ്റ് പാർട്ടികളൊക്കെ ഇന്ത്യക്കകത്ത് തന്നെ ധാരാളം പ്രധാനമന്ത്രിമാരെ സംഭാവന ചെയ്യുകയും രാജ്യത്തിൻ്റെ ഭരണം ഏത് തരത്തിലേക്ക് പോകണമെന്ന് നിർണ്ണയിക്കുന്ന തരത്തിലേക്ക് അത്രയും ശക്തിയായിട്ടുള്ള ഒരു പ്രസ്ഥാനമായി മാറിയിരുന്ന ജനതാ പ്രസ്ഥാനങ്ങളിൽ, സോഷ്യലിസ്റ്റ് പ്രസ്ഥാനങ്ങളിൽ പല സ്ഥലത്തു നിന്ന് പല പേരുകളിലും ചിഹ്നങ്ങളിലൊക്കെയായി ചില വലുതും ചെറുതുമായ ചില പ്രശ്നങ്ങളുടെ പേരിൽ മാറി ഭിന്നിച്ചു നിൽക്കുന്ന ഒരു അവസ്ഥ ഇന്ന് ഇന്ത്യയിൽ ഉടനീളം നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ കേരളത്തിലും.